തിരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് ബി ജെ പിയിൽ പൊട്ടിത്തെറി, സംസ്ഥാന അധ്യക്ഷനെ മാറ്റാൻ പോകുന്നു എന്നിങ്ങനെയുള്ള വാർത്തകളിൽ മാധ്യമങ്ങളോട് ക്ഷോഭിച്ച പാർട്ടി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണ് എന്നറിയാത്ത രീതിയിൽ ചവറു വാർത്തകളാണ് വന്നിരിക്കുന്നത്. സംസ്ഥാന നേതൃയോഗം ഇന്ന് വൈകുന്നേരം സമാപിക്കുമ്പോൾ നിരാശരാകേണ്ടി വരുമെന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ. സംസ്ഥാന നേതൃമാറ്റം ഇന്ന് തന്നെ ഉണ്ടായേക്കും. അധ്യക്ഷ പദവിയിലേക്ക് വി മുരളീധരൻ റെഡിയായി കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു. കൃഷ്ണദാസും എം ടി രമേശും സമ സന്ദർഭം നോക്കി ആഞ്ഞടിച്ചു. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരന്മാരെ? രാവിലെ തന്നെ വേറെ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് നിങ്ങൾ ഈ മൂന്ന് ദിവസമായിട്ട് ഈ തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് മാധ്യമങ്ങൾ നിരാശരാവേണ്ടി വരും. നിങ്ങൾ വൈകുന്നേരം ഈ യോഗം കഴിഞ്ഞിട്ട് വരിക. ഇന്നത്തെ യോഗം എന്ന് പറയുന്നത് സജീവാംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചും മാത്രമുള്ള ചർച്ചയാണ്. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി വിടുന്നത്? പതിനഞ്ച് കൊല്ലമായി ദില്ലിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശ്രീ വി മുരളീധരൻ രാജ്യസഭാംഗത്വം നഷ്ടമായതിനെ തുടർന്ന് കേരള അധ്യക്ഷ പദവി പിടിക്കാൻ ശ്രമിക്കുന്നു. എന്ത് എന്തെങ്കിലും ഒരു ഒരു അടിസ്ഥാനം നിങ്ങൾ പറയുന്നതിലുണ്ടോ? ഈ രീതിയിലുള്ള ചവറ് വാർത്തകളുമായിട്ടാണോ രാവിലെ തന്നെ നിങ്ങൾ വന്നിരിക്കുന്നത്? ഞങ്ങളെ പാർട്ടിയിൽ എന്താ എന്താണ് ഒരു ചവറ് ചവറ് ഇത് ഇതിന് ചവറ് വാർത്തകളുമായിട്ടാണ് നിങ്ങൾ മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ മഹാരാഷ്ട്രയിലെ, ഞാൻ പറയട്ടെ, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിനഞ്ച് സീറ്റാണ്. നിങ്ങൾ ഒരക്ഷരം ചർച്ച ചെയ്യുന്നില്ല. പറയട്ടെ സഹോദര, ചേലക്കരയിൽ കോൺഗ്രസ് തോറ്റമ്പി, നിങ്ങൾ ഒരക്ഷരം ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നിങ്ങൾ ആരാണ് ഇവിടുത്തെ? നിങ്ങൾ നിങ്ങൾ വേറെ ജോലി. ആ അത് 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 ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഞങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങൾ ബാക്കിയൊന്നല്ല. നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാര്യവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, നിങ്ങൾ നിരാശരായിട്ട് വീട്ടിൽ പോകേണ്ടി വരും. ഒരു ഒരു കാര്യമില്ല. ആ അത്ര.
News desk Magnavision.